എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ.
ട്രംപ്
എന്താ
ലോകത്തിന്റെ പ്രസിഡന്റാണ് താനെന്നുള്ള മട്ടിലാണ്.
അതിനൊന്നും ഇല്ലേ?
അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള മട്ടില്ല, ലോകത്തിന്റെ പ്രസിഡന്റാണെന്നുള്ള മട്ടിൽ ഇപ്പോൾ പല നീക്കങ്ങൾ നടത്തുകയാണ്. അത് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെ അനാവൃതമാകും എന്നുകൂടി നോക്കിയിട്ടാണ് പാർട്ടിയുടെ നിലപാടെടുക്കുക.
എങ്ങനെ
അനാവൃതമാകും എന്നുകൂടി നോക്കിയിട്ടാണ് പാർട്ടിയുടെ നിലപാടെടുക്കുക. കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് എത്തുമ്പോഴേക്ക് സ്ഥിതിഗതികൾ കുറച്ചും കൂടെ വ്യക്തമാകും. കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് എത്തുമ്പോഴേക്ക് സ്ഥിതിഗതികൾ കുറച്ചും കൂടെ വ്യക്തമാകും.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് എത്തുമ്പോഴേക്ക് സ്ഥിതിഗതികൾ കുറച്ചും കൂടെ വ്യക്തമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.